ശിവ പഞ്ചാക്ഷരി മന്ത്രത്താൽ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഉത്സവത്തിന് കൊടിയേറി. ഡിസംബർ 1-ന് രാവിലെ 6:30-നും 7:30-നും മധ്യേയാണ് വൈക്കത്തഷ്ടമി കൊടിയേറിയത്. കൊടിയേറ്റ് ദർശനപുണ്യം നേടാൻ ആയിരങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്. കലാമണ്ഡപത്തിൽ ചലച്ചിത്രതാരം ദിലീപ് ഭദ്രദീപം പ്രകാശനം നിർവഹിച്ചു. ദിലീപിനോടൊപ്പം നടി ഗൗരി നന്ദനയുമുണ്ടായിരുന്നു. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഡിസംബർ 12-നാണ്. അഷ്ടമി ദർശനം വെളുപ്പിന് 4:30-നും ഉദയനാപുരത്തപ്പന്റെ വരവും അഷ്ടമി വിളക്കും രാത്രി 10-നുമാണ്. ഡിസംബർ 13-ന് വൈകുന്നേരം 5-ന് ആറാട്ട്. അന്ന് രാത്രി 9-ന് കൊടിപ്പുറത്ത് വിളക്ക്, 5-ന് രാത്രി 11-ന് കൂടിപ്പൂജ, 5, 6, 8, 11 ഉത്സവദിനങ്ങളിൽ 12-ന് ഉത്സവബലി, ഏഴാം ഉത്സവദിനത്തിൽ രാത്രി 11-ന് ഋഷഭവാഹനമെഴുന്നള്ളിപ്പ്, 8-ന് വടക്കും ചേരിമേൽ എഴുന്നള്ളിപ്പ്, 9-ന് വൈകുന്നേരം 5-ന് കാഴ്ച ശ്രീബലി, തെക്കും ചേരിമേൽ എഴുന്നള്ളിപ്പ്, 10-ന് രാവിലെ 10-ന് വലിയ ശ്രീബലി, രാത്രി 11-ന് വലിയ വിളക്ക് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.